മലയാളികൾക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു നടനാണ് കോമഡി താരമായ ഹരീഷ് കണാരൻ. ഇപ്പോഴിതാ ഹരീഷ് കണാരനെ ഇഷ്ടപ്പെടുന്ന ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹരീഷ് കണാരന്റെ അന്ത്യം അടുത്തിരിക്കുകയാണെന്ന ഭീഷണിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിശദമായ വാർത്ത നോക്കാം. 20 ലക്ഷം രൂപ കടം വാങ്ങിയിട്ട് തിരിച്ചു തന്നില്ലെന്ന പരാതി മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞ നടൻ ഹരീഷ് കണാരനെ ഭീഷണി മുന്നറിയിപ്പുമായി ചലച്ചിത്ര നിർമ്മാതാവ് ബാദുഷ. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ബാദുഷയുടെ മുന്നറിയിപ്പ്. എനിക്ക് പറയാനുള്ളതെല്ലാം എന്റെ സിനിമയായ റേച്ചലിന്റെ റിലീസിന് ശേഷം മാത്രമെന്ന അടിക്കുറിപ്പിൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത് 20-ാം നൂറ്റാണ്ടെന്ന സിനിമയിലെ ഒരു രംഗമാണ്. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ക്രിമിനൽ പോലും ഇത്തരം തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യില്ല. സ്വന്തം കൂട്ടത്തിൽ ഒരുത്തിനെ ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം ഒറ്റിക്കൊടുക്കുക. നീ ഒന്നുറപ്പിച്ചോ ഹരീഷ്, ഹരീഷ് കണാര, നിന്റെ അന്ത്യം ആരംഭിച്ചു കഴിഞ്ഞു എന്ന സിനിമ ഡയലോഗാണ് ഹരീഷിന് മുന്നറിയിപ്പായി ബാദുഷ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. തനിക്കുള്ള ഭീഷണിയാണ് ബാദുഷ ഇൻസ്റ്റഗ്രാമിലൂടെ നടത്തിയതെന്നും അതിലൊന്നും തനിക്ക് ഭയമില്ലെന്നും ഹരീഷ് കണാരൻ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിലാണ് തന്നെ കടം വാങ്ങി വഞ്ചിച്ചത് പ്രമുഖ പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷയാണെന്ന് പ്രിയ കോമഡി നടൻ ഹരീഷ് കണാരൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്.